ഹേ ഗായ്സ്, ഇന്ന് നമുക്ക് നല്ല പച്ച കിളിമീൻ കിട്ടിയിട്ടുണ്ട്. എന്നാൽ പിന്നെ ഒന്നും നോക്കണ്ട, അത് നമുക്കങ്ങ് വറക്കാമെന്ന് വിചാരിച്ചു. എന്നാൽ വേഗം തന്നെ പോയി നമുക്കതൊന്ന് ക്ലീൻ ചെയ്തിട്ട് വരാം. അപ്പോൾ മീനെല്ലാം ഇവിടെ മുറിച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് ഞാനൊന്ന് കഴുകി എടുക്കുന്നുണ്ട്. അങ്ങനെ ഉപ്പെല്ലാം ഇട്ട് കഴുകിയെടുത്ത് മീൻ നന്നായിട്ട് വരഞ്ഞിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മസാല ഇവിടെ റെഡിയാക്കിയെടുക്കാം. അതിന് ഞാൻ ചെറിയ 2 കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളക്, ഒരു 3-4 അല്ലി വെളുത്തുള്ളിയും കൂടി എടുക്കുന്നുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാവേ. കുരുമുളക് പൊടി തീർന്നു, അതുകൊണ്ട് അതിൽ നിന്ന് അങ്ങനെ വരുന്നില്ല, എന്നാലും കുറച്ച് കിട്ടി. അതിലേക്ക് നമുക്ക് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും. ഞാൻ ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് അരച്ചിട്ട് വരാം കേട്ടോ. അങ്ങനെ നമ്മുടെ മസാല ഇവിടെ നല്ല വൃത്തിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. എന്നാൽ അത് നമുക്ക് നമ്മുടെ മീനിലേക്കിട്ട് നന്നായിട്ട് പെരട്ടിയെടുക്കാം. പിന്നെ ഒരു കാര്യം, ഇതിലേക്ക് വേണമെങ്കിൽ നമുക്ക് കുറച്ച് നാരങ്ങാ നീരോ അല്ലെങ്കിൽ കുറച്ച് വിനാഗിരിയും വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. ചിലർ അങ്ങനെ ചേർത്തിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ പറഞ്ഞത് കേട്ടോ. നമ്മുടെ ഈ മീൻ ഫ്രൈക്ക് മെയിനായിട്ട് വേണ്ടത് അരിപ്പൊടിയാണ് കേട്ടോ. അങ്ങനെ അരിപ്പൊടി ഞാനിതാ വിതറി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒരു സൈഡ് വിതറിയതിന് ശേഷം നമുക്ക് തിരിച്ചിട്ടിട്ട് അപ്പുറത്തെ സൈഡിലേക്കും കൂടെ ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ അരിപ്പൊടി ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഒരു പാൻ എടുത്ത് നേരെ ഗ്യാസിലേക്ക് വെക്കുക. ഗ്യാസിലേക്ക് വെച്ചതിന് ശേഷം നമ്മുടെ മീനിതാ ഇവിടെ നല്ല മസാലയെല്ലാം പിടിച്ച് സെറ്റായിട്ടുണ്ടേ. മീൻ ഫ്രൈ ചെയ്യുമ്പോൾ ഏറ്റവും ബെസ്റ്റ് നല്ല നാടൻ വെളിച്ചെണ്ണ തന്നെയാണ് കേട്ടോ. അങ്ങനെ ഞാനിതാ വെളിച്ചെണ്ണ നല്ലോണം അങ്ങ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല കറിവേപ്പില അങ്ങ് വിതറി കൊടുക്കാം. ഞാനിവിടെ കുറച്ചധികം കറിവേപ്പില വിതറുന്നുണ്ട്, കാരണം കറിവേപ്പിലയുടെ ടേസ്റ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നമുക്ക് ഓരോ ഓരോ മീനായിട്ട് എടുത്ത് വെക്കാം. മീൻ നമ്മൾ വെക്കുമ്പോൾ ഒന്ന് അനക്കി വെച്ച് കൊടുക്കുവാണെങ്കിൽ നമുക്ക് മീൻ വേഗം തന്നെ മറിച്ചിടാൻ പറ്റും കേട്ടോ. അങ്ങനെ പൊട്ടിപ്പോവുമൊന്നുമില്ല. അപ്പം മീൻ വെക്കുമ്പോൾ ഒന്ന് അനക്കി കൊടുത്തിട്ട് വെക്കണേ. അങ്ങനെ നമ്മുടെ എല്ലാ മീനും ഇതാ നമ്മൾ അടുപ്പയിലേക്ക് വെച്ചിട്ടുണ്ട്. മീനെല്ലാം വെച്ചതിന് ശേഷം ലാസ്റ്റ് കുറച്ച് മസാല ബാക്കി വന്നു. എന്നാൽ ആ മസാലയും കൂടെ നമുക്ക് ഈ മീനിൻ്റെ മുകളിൽ തേച്ച് കൊടുക്കാം. അങ്ങനെ ലോ ഫ്ലെയിമിലിട്ട് നമുക്കിതൊന്ന് മൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു സൈഡ് ഇതാ നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ലോ ഫ്ലെയിമിലിട്ടാൽ തന്നെ നല്ല മൊരിഞ്ഞ് കിട്ടും മീൻ. അങ്ങനെ ഇതാ ഓരോ മീനും ഞാനിതാ ഇവിടെ മറിച്ചിടുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സൈഡും കൂടെ വെന്ത് കിട്ടിയാൽ നമ്മുടെ ഫ്രൈ ഇവിടെ റെഡിയാവുവേ. അങ്ങനെ നമ്മുടെ അരിപ്പൊടി ഇട്ട് വറുത്ത മീൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഒരു ഭംഗിക്ക് വേണ്ടി ഞാൻ 2 തക്കാളിയും ഉള്ളിയും മുറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.